KPCCയുടെ ചില ക്രൂരമായ കൊട്ടേഷനുകൾ ഏറ്റെടുത്തുകൊണ്ട് ആയങ്കിമാർ കറങ്ങി നടപ്പുണ്ട് തലസ്ഥാനത്ത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന CPM അതിൻ്റെ അണികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയങ്കിമാർ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഇതിനകം തന്നെ CPM Palayam local secretary Shri Binu IP അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ആയങ്കിയും അതുപോലെ തന്നെ AKG centre ആക്രമണക്കേസിലെ പ്രതി ജിതിനും ഒരു മുൻ SFI നേതാവൊക്കെ ഇരുന്ന് മദ്യപാന സദസ്സിൽ എന്തൊക്കെയോ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ആയങ്കി നടത്തുന്ന വെല്ലുവിളികൾ ഒക്കെ എല്ലാ പ്രേക്ഷകരും ഏകദേശം സോഷ്യൽ മീഡിയ നോക്കുന്ന കുറച്ചു പേരെങ്കിലുമൊക്കെ വായിച്ചു കാണും. ഇതിനകം ഒന്ന് രണ്ട് ദൃശ്യമാധ്യമങ്ങൾ ഈ വാർത്തയും പങ്കുവച്ച് കഴിഞ്ഞു. അർജുൻ ആയങ്കി എന്ന് പറയുമ്പോൾ നമുക്ക് ഒക്കെ അറിയാം, ഇൻസ്റ്റാ ഹീറോ, റിയൽ ലൈഫിൽ സീറോ. അത് വലിയൊരു പ്രയോഗമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം വലിയ ഹീറോ ആയിരുന്നു. വലിയ ഹീറോ എന്ന് പറഞ്ഞാൽ വലിയ താരം, ചെങ്കൊടിയുടെ താഴെ ചെങ്കൊടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഹീറോ ആയിരുന്നു അർജുൻ ആയങ്കി ഒരു കാലത്ത്. പിന്നീട് കൊച്ചിയിൽ ഒരു വലിയ സംഭവത്തിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അദ്ദേഹം എന്ന് പറയുമ്പോൾ വളരെ ബഹുമാനത്തോടുകൂടി പറയേണ്ട പേരാണ് ഈ പേരൊക്കെ. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന് മേലെ തലയുണ്ടാകണമെന്നൊക്കെ ഇവരൊക്കെ ചിന്തിക്കുന്ന കാലമാണ്. ഇവരൊക്കെ വിചാരിക്കണം നമ്മൾ ജീവിക്കണമോ വേണ്ടയോ എന്ന്. ആ കാലഘട്ടമാണിപ്പോൾ. കൊട്ടേഷൻ സംഘമാണ് ജിതിനെന്നൊക്കെ പറഞ്ഞാൽ AKG സെന്ററിന് നേരെ ബോംബെറിഞ്ഞിട്ട് പാവം സഖാവ് IP-യുടെ തലയിൽ കേസ് കെട്ടിവെച്ച ആളുകളൊക്കെയാണ്. എന്നിട്ട് IP-യുടെ തലയിൽ കെട്ടിവെച്ചിട്ട് ചില മാധ്യമങ്ങൾ വാശി പിടിച്ചു പറഞ്ഞു ബിനു IP ആണ് എറിഞ്ഞത്, ബിനു IP-യുടെ CCTV visuals ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു, ആ സമയത്ത് ബിനു IP എന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നു, ബിനു IP അവിടെ എങ്ങും പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ചില മാധ്യമ പ്രവർത്തകരൊന്നും വിശ്വസിച്ചില്ല. ബിനു IP ആണ് അറിഞ്ഞത്, CCTV ദൃശ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ബിനു IP അങ്ങനെ ചെയ്യുമെങ്കിൽ അയാൾക്ക് വിളിച്ചു പറയാനും അറിയാം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ സ്വന്തം പാർട്ടിയുടെ ആഫീസിൽ പോയി പടക്കമെറിഞ്ഞിട്ട് ആളാകേണ്ട കാര്യമൊന്നും ഐപിക്കില്ല എന്നൊക്കെ ഞാൻ വാദിച്ചിട്ടുണ്ട്. ഒരു പോലീസുകാരനാണ് ഇതിനകത്ത് ചതിവ് ചെയ്തതെന്ന് പിന്നീട് തെളിഞ്ഞു. ആ പോലീസുകാരൻ പിന്നീട് എന്ത് ചെയ്തു എന്തായി എന്നൊന്നും എനിക്ക് ഇപ്പോൾ കൃത്യമായി അറിയുകയില്ല. ആ കേസ് ഏതായാലും തെളിഞ്ഞു. ജിതിനും സുഹേലുമൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഈ ജിതിന് സുധാകരൻ്റെ വലങ്കൈയാണ്, KPCC പ്രസിഡന്റിൻ്റെ. ജിതിന് ഈ വീഡിയോയിലുണ്ട്, വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതിനകത്ത് അർജുൻ ആയങ്കിരിയുമുണ്ട്. ഈ ആയങ്കി എന്താണ് എന്ന് പറയണമല്ലോ. ഇയാൾ ആരാണെന്ന് അറിഞ്ഞാലല്ലേ ഇയാൾ എന്തിനാണ് തിരുവനന്തപുരത്ത് വന്നത്, സുധാകരൻ്റെ വലങ്കൈയായിട്ട് എന്തിനാണ് പ്രവർത്തിക്കുന്നത്, ഇയാളെ ഒരാഴ്ച മുമ്പ് കുളത്തൂര് വെച്ച് എന്തിനാണ് പോലീസ് പിടിച്ച് തടങ്കലിൽ വെച്ചത് എന്നൊക്കെ നമ്മൾ അറിയണമല്ലോ. അറിയാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ കഥയിൽ ഒരു ത്രില്ല് വരില്ല.
ആയങ്കി ഇൻസ്റ്റാഗ്രാമിൽ വളരെ വലിയ ഹീറോയായിരുന്നു. പാർട്ടിക്ക് വേണ്ടി ചാടി ഇറങ്ങി, ഈയാമ്പാറ്റ പോലെയല്ല, വെട്ടുകിളി പോലെയല്ല, ഇയാൾ ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയും. എന്ത് പറഞ്ഞാലും പാർട്ടിയെ പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയയിൽ ചാടി ഇറങ്ങും. പാർട്ടിക്കാർക്കൊക്കെ വലിയ സ്നേഹമായിരുന്നു. പക്ഷേ ആ തണല് പിടിച്ച് ഇവൻ ചെയ്ത് കാണിച്ചത് രാമനാട്ടുകരയിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വാഹനാപകടം. അത് കണക്ട് ചെയ്ത് അന്വേഷിച്ചു പോയപ്പോൾ കരിപ്പൂരിൽ ഒരു 2.5 കിലോ സ്വർണം കസ്റ്റംസ് പിടിച്ചിരുന്നു. 2.5 കിലോ സ്വർണം പിടിച്ച കേസുമായി ബന്ധപ്പെട്ട് രാമനാട്ടുകരയിൽ 5 പേരാണ് വാഹനാപകടത്തിൽ മരിച്ചത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്, ഒരു തരം കൊലക്കുറ്റമാണ്. 5 പേരെ കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം ആ വാഹനാപകടം. ആ അപകടത്തുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കരിപ്പൂരിൽ 2.5 കിലോ സ്വർണം പിടിച്ചു. അതിൻ്റെ കണ്ണി, മുഖ്യ കണ്ണിയാണ് അർജുൻ ആയങ്കി. ആലോചിച്ച് നോക്കുക. അവനെ വിളിച്ചു വരുത്തി. ഇവനെ വിളിച്ചു വരുത്തുമ്പോൾ മുഹമ്മദ് ഷെഫീഖ് എന്നൊരുത്തനാണ് ഇതിനകത്തൊരു പ്രധാന കണ്ണിയായി ആദ്യം കസ്റ്റംസിന്റെ കയ്യിൽ കിട്ടുന്നത്. മുഹമ്മദ് ഷെഫീഖിനെ ചോദ്യം ചെയ്ത് പറഞ്ഞു, ഈ അർജുൻ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, നിങ്ങൾ പിടിക്കുമ്പോൾ എന്തൊക്കെ പറയണമെന്ന് പോലും എന്നോട് പറഞ്ഞിരുന്നത് അർജുൻ ആയങ്കി എന്ന കണ്ണൂരുകാരനാണ്. അപ്പോൾ ഇവനെ വിളിച്ചു വരുത്തി, കൊച്ചി കസ്റ്റംസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി നീണ്ട 9 മണിക്കൂർ ചോദ്യം ചെയ്തപ്പോൾ ഇവൻ സമ്മതിച്ചു, ഇവനാണെല്ലാമെന്ന്. അങ്ങനെ ഇവനെ ജയിലിലാക്കി. അപ്പോൾ ഇവന്റെ ബന്ധങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. ഇവൻ കൊട്ടേഷൻ സംഘം, സ്വർണം പൊട്ടിക്കൽ, സ്വർണം കള്ളക്കടത്ത്, ഇതൊക്കെയാണ് ഇവൻ പാർട്ടി തണലിൽ ചെയ്തിരുന്നത്. പാർട്ടിക്കാർക്ക് മടുത്തു, എൻ്റെ പൊന്നപ്പോ ഇവനെ പോലെ ഒരുത്തനെയാണല്ലോ ചുമന്നത്. അങ്ങനെ ഇവനുമായിട്ടുള്ള എല്ലാ സർവ്വബാന്ധവവും DYFIയും CPM നിർത്തി. ഇവനെ അങ്ങനെ പടിയടച്ച് പറഞ്ഞു വിട്ടു. പിന്നെ ഇവനെ അവിടെ അടുപ്പിച്ചിട്ടില്ല. ഇന്നലെ IP-യുടെ പോസ്റ്റിന് താഴെയും ഇവൻ എഴുതുന്നുണ്ട്, IP സഖാവേ, ഞാനിപ്പോൾ പാർട്ടിയിലെങ്ങുമില്ല, അതുകൊണ്ട് പാർട്ടിയെ തുരങ്കം വയ്ക്കാനൊന്നുമല്ല, ഞാൻ എന്ത് ചെയ്താലും ഞാൻ സ്വതന്ത്രനാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവൻ എന്ത് സ്വതന്ത്രനും ആയിക്കോട്ടെ, പക്ഷേ ഇവൻ തിരുവനന്തപുരത്ത് വന്നതിൻ്റെ അണ്ടർഗ്രൗണ്ട് ഉദ്ദേശമൊക്കെ മനസ്സിലാക്കാൻ പാർട്ടിക്ക് സംവിധാനങ്ങളുണ്ട്. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചുവല്ലോ. ഇവന്മാർ കാണിക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും KPCCക്കാണിപ്പോൾ. കാരണം ജിതിനും സുഹൈലുമൊക്കെ KPCC president അടുത്ത ആളുകളാണ്. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും SFIക്കാരുടെ റൂമുകളിലുമൊക്കെ കഞ്ചാവൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയാലോ. കാരണം SFIക്കാരും DYFIക്കാരും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാണ്, അല്ലെങ്കിൽ അത് വിൽക്കുന്നവരാണ് എന്നൊരു പ്രചരണം ഉണ്ടാക്കിയാൽ മതിയല്ലോ പാർട്ടിയുടെ പ്രതിച്ഛായ മാറ്റാൻ. അങ്ങനെ കുത്തിത്തിരിപ്പും എന്താണ് സംസ്ഥാന തലസ്ഥാനത്തെ പാർട്ടി പ്രവർത്തകരും പാർട്ടിയുടെ യുവജന വിഭാഗവുമൊക്കെ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ആദ്യ ശ്രമം. അത് പോലീസ് പൊളിച്ചു. ഇവനെ കഴക്കൂട്ടത്ത് കുളത്തൂരിൽ നിന്ന് ഒരാഴ്ച മുമ്പ് ഒരു SFIക്കാരൻ്റെ വീട്ടിൽ നിന്നാണ് പിടിച്ചത്. അങ്ങനെ ചില ആളുകളെയൊക്കെ ചാക്കിട്ട് പിടിച്ച്, കാരണം കരിങ്കാലികൾ ഉണ്ടാവുമല്ലോ എല്ലാ കൂട്ടത്തിലും, കുതികാല് വെട്ടുന്നവനും ഒറ്റുകാരും ഉണ്ടാകും. ഒറ്റുകാരാണെങ്ങുമെന്ന് കവിതകൾ പോലുമുണ്ട്. പാർട്ടിക്കകത്ത് തന്നെ ഒറ്റുകാരുണ്ട്, എല്ലായിടത്തും മുന്നമാരുണ്ട്, ചേർത്ത് നിർത്തിയിട്ട് നക്കി നക്കി കൊല്ലുന്ന മുന്നമാരുണ്ട്.
അങ്ങനെ ഉള്ള ആളുകളെ യുവമാർ കണ്ടെത്തും. കണ്ടെത്തിയിട്ട് യുവമാരുടെ കൂടെ നിർത്തി പൈസ കൊടുത്ത് ആളെ കൂടെ നിർത്തിയിട്ട് ഒറ്റുകാരെ കൂടെ നിർത്തി ആളുകളെ ഇല്ലാതാക്കുന്ന തന്ത്രം ഇവർക്കറിയാം. അങ്ങനെയുള്ള ആളുകളെ കൂടെ നിർത്തി കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ SFIക്കാരുടെയും DYFIക്കാരുടെയും പോക്കറ്റിലും വണ്ടികളിലുമൊക്കെ വെച്ച് അവരെ പിടിപ്പിക്കുകയായിരുന്നു തന്ത്രം എന്നാണ് പുറത്തു വരുന്നത്. അവന്മാരെ അങ്ങനെ ആദ്യം ഒരു സ്റ്റെപ്പ് പോലീസ് പിടിച്ചു, ഇവനെ പിടിച്ച് അകത്താക്കി. അടുത്ത തന്ത്രങ്ങൾ മെനയുകയായിരുന്നു ഈ കള്ള് പാർട്ടിയിലൂടെ. അപ്പോഴാണ് വീഡിയോ പുറത്തു വന്നത്. അപ്പോൾ തലസ്ഥാനത്ത് ഇവൻ എത്തിയിട്ടുണ്ട്, യുവന്മാർ ഒരുമിച്ച് ഗൂഢാലോചന നടത്തുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക എന്ന പാർട്ടി നേതൃത്വം CPM-നും അതുപോലെ തന്നെ SFIക്കാർക്കും DYFIക്കാർക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. ഇനിയുമുണ്ട് ഇവൻ്റെ ക്രൂരതകൾ. ഇവൻ സ്വർണം പൊട്ടിച്ചത് മാത്രമല്ല, ഒരു പെൺകുട്ടി അമല, കൊല്ലംകാരി, പഠിക്കാൻ മിടുക്കിയായിരുന്നു. അവൾ ഇൻസ്റ്റാഗ്രാമിലെ ഹീറോയെ കണ്ട് പ്രണയിച്ച് ഇവൻ്റെ കൂടെ അങ്ങ് പോയി. 3-4 മാസത്തോളം കല്യാണം കഴിക്കാതെ ഒരുമിച്ച് താമസിച്ചു. പിന്നെ കല്യാണം കഴിച്ച് ഒരുമിച്ച് താമസിച്ചു. 3 വർഷത്തോളം ഇവൻ്റെ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായി. ഇവൻ്റെ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, നിറത്തെക്കുറിച്ചുള്ള അധിക്ഷേപം, ഇതൊന്നും പറഞ്ഞത് ഞാനല്ല, ആ പെൺകുട്ടി തന്നെ FB പോസ്റ്റിലുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവൻ ആരാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഒന്ന് അന്വേഷിച്ചതാണ്. ഒന്ന് ചികഞ്ഞു പോയപ്പോൾ കിട്ടിയത് ആ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ. അങ്ങനെ അപ്പോഴാണ് ഇവനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ അറിയുന്നത്. അല്ലെങ്കിൽ ഇവനെയൊന്നും ഞാൻ മൈൻഡാക്കുന്ന ആളല്ല. ഈ വാർത്തകൾ വായിച്ചു പോകുമെന്നല്ലാതെ ഇവരെയൊന്നും കൂടുതൽ ചികഞ്ഞ് പഠിക്കാനൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ വാർത്ത കണ്ടപ്പോൾ ചികഞ്ഞ് പഠിച്ചു പോയി. അങ്ങനെയാണ് ഈ അമല എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ കണ്ടത്. അമല എന്ന പെൺകുട്ടി പറയുന്നത് ഇത്രമാത്രം ഈ നിർബന്ധിച്ച് ഗർഭഛിദ്രം വരെ ചെയ്തിട്ടുണ്ട് ഇവൻ ആ പെൺകുട്ടിയെ. എന്നിട്ട് സ്വത്തുവകകൾ തട്ടിയെടുത്തു. അങ്ങനെ ക്രൂരന്മാരിൽ ക്രൂരനാണ്. എന്നിട്ടും ഇപ്പോഴും വിലസി നടക്കുകയാണ്. ആലോചിച്ച് നോക്കുക. എന്നിട്ടും വിലസി നടന്ന് ഫേസ്ബുക്കിലൊക്കെ വെല്ലുവിളിയൊക്കെ നടത്തുകയാണ്. ഇങ്ങനെ എന്താണ് സോഷ്യൽ മീഡിയയിലെ ഹീറോയും റിയൽ ലൈഫിൽ സീറോകളുമായിട്ടുള്ള മനുഷ്യന്മാർ ഇങ്ങനെ വിലസി നടക്കുന്നത് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണ്. അതിന് അവർക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത് ചില വലിയ വലിയ നേതാക്കന്മാരാണ്. KPCC ആസ്ഥാനത്തിരുന്നിട്ടാണ് നേതാക്കന്മാർ കൊട്ടേഷൻ കൊടുക്കുന്നത് എന്നത് തെളിവാണ് AKG centre ആക്രമണ കേസിലെ പ്രതിയൊക്കെ പ്രതിയുടെ തോളിൽ കൈയിട്ടുകൊണ്ടൊക്കെ ഇരുന്ന് കള്ളു കുടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. ആദ്യം ജാഗ്രത പുലർത്തേണ്ടത് പ്രിയപ്പെട്ട IP സഖാവാണ്. IP സഖാവ് ശ്രദ്ധിക്കണം. കാരണം ഇത്തരം കാര്യങ്ങൾ പുഴുക്കുത്തുകൾക്കെതിരെ നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും, ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് സത്യസന്ധമായി പോരാട്ടത്തിനിറങ്ങുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടത് IP സഖാവ് തന്നെയാണ്. വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ പരസ്യ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊരു അഭ്യർത്ഥനയാണ് പ്രിയപ്പെട്ട IP സഖാവിനോടുള്ള. IP സഖാവ് വളരെ ധീരമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. IP സഖാവ് എൻ്റെ ദീർഘകാലത്തെ സുഹൃത്താണ്. അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ രാത്രിയും എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഈ ദൃശ്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് കൊടുക്കുകയാണെന്ന് എന്നോട് പറയുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും വൈകി വാർത്ത കൊടുക്കുന്ന വ്യക്തി ഞാനായിരിക്കും. കാരണം ഞാനിത് കൃത്യമായി പഠിക്കാതെ വാർത്ത കൊടുക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയതെന്ന ഖേദത്തോടു കൂടി IP സഖാവിന് ഒരിക്കൽ കൂടി എന്താണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അത് എങ്കിലും ഒരിക്കൽ കൂടി സുരക്ഷയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. അഭിവാദ്യങ്ങൾ.